അങ്ങനെയാണെങ്കിൽ ആ പാമ്പ് എങ്ങനത്തെ പാമ്പായിരുന്നു എങ്ങനത്തെ പാമ്പ് ചോദിച്ചാൽ പിന്നെ കൊമ്പും കാലുള്ള പാമ്പ് കണ്ടിട്ടുണ്ടോ ആ പാമ്പ് എങ്ങനെ ഇരിക്കും എന്നാൽ ആ പാമ്പ് ഏത് ജാതിപ്പെട്ട പാമ്പായിരുന്നു ജാതിയാ നെറ്റിമൊരു അപ്പൊ കുറേ ബസയുള്ള പാമ്പായിരുന്ന ബസ ഇല്ലാത്ത പാമ്പായിരുന്നൂ ഈ അല്ലടോ പറഞ്ഞത് രാജവെമ്പാലയാണ് ഇത്ര നീളുണ്ട് ഇത്ര മണ്ണുണ്ട് നീളത്തിലും എന്ത് കാര്യം കൊത്തിയാവൂലേ പോയി നോക്കി നമ്മളെ നമ്മൾ പാമ്പിനെ പറഞ്ഞു പോയി പുരയിലും അങ്ങനെ തോന്നുമ്പോൾ വരാനും പോകാനും പറമ്പ് പാമ്പനെ കൊടുത്താൽ നമ്മളെ പുരയിലും പാമ്പ് കേറിയിട്ടില്ല നമ്മള് കണ്ടിട്ടില്ല കാണാത്തത് ഉണ്ട് ദുബായി കണ്ടിട്ടുണ്ടോ ഇല്ല അപ്പൊ ദുബായി ഇല്ലേ